സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. lalithasahasranamam അടുത്ത കുറച്ച് നാമങ്ങൾ നോക്കാം. നാനൂറ്റി പതിനൊന്ന് ശിഷ്ടേഷ്ട എന്ന് പറയുന്ന ആ ഒരു നാമം തൊട്ട് ഉള്ള കുറച്ച് നാമങ്ങൾ നോക്കാം. ശിഷ്ടരെ ഇഷ്ടപ്പെടുന്നവൾ, അതായത് ശിഷ്ടർക്ക് ഇഷ്ടയായവൾ എന്നും പറയാം. ശിഷ്ട എന്ന് പറഞ്ഞാൽ യാഗം പൂജ ഒക്കെ നടത്തുന്നവരാണ്. അവർക്ക് ജന്മം കൊണ്ടോ കർമ്മം കൊണ്ടോ അവർ എത്തിച്ചേരേണ്ട ആ ഒരു രീതിയാണ് ധർമാചരണം എന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാം ഭഗവത് അർപ്പണമായിട്ട് ചെയ്യുന്നതാണ് ധർമാചരണം. അപ്പോൾ നമ്മൾ കർമ്മങ്ങളും യാഗങ്ങളും പൂജകളും ഒക്കെ നമ്മൾ നമ്മൾ ഭഗവത് അർപ്പണമായിട്ട് ചെയ്യുന്നതിനെയാണ് ധർമാചരണം എന്ന് പറയുക. അപ്പോൾ ഈ ഈശ്വരനോടുള്ള ആ ഒരു നമ്മുടെ ആ ഒരു ചിന്ത, ധ്യാനം, മനനം, പൂജാതി കർമ്മങ്ങൾ ഇതൊക്കെ അതിൽ ഉൾപ്പെടുന്നു. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നവർ, അതാണ് ശിഷ്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ആ അങ്ങനെയൊക്കെ ചെയ്ത് ഭഗവാനോടുള്ള ആ ഒരു അർപ്പണം കാണിക്കുന്നവരെയാണ് ശിഷ്ടർ എന്ന് പറയുക. അപ്പോൾ ആ ശിഷ്ടരെ ഇഷ്ടപ്പെടുന്നവരാളാണ് ദേവി എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ശിഷ്ടേഷ്ട, ശിഷ്ടരെ ഇഷ്ടപ്പെടുന്നവൾ, ശിഷ്ടർക്ക് ഇഷ്ടമായവൾ എന്നും പറയാം. ഇനി നാനൂറ്റി പന്ത്രണ്ട് ശിഷ്ടപൂജിത, അതായത് ശിഷ്ടന്മാരാൽ പൂജിക്കപ്പെടുന്നവൾ. അപ്പം മുൻപ് പറഞ്ഞല്ലോ ഇങ്ങനെ പൂജാവിധികളൊക്കെ ചെയ്ത് ദേവിയെ പ്രീതിപ്പെടുത്തുന്ന, അപ്പോൾ അവർക്ക് അങ്ങനെയുള്ള ശിഷ്ടന്മാർക്ക് മാത്രമേ ദേവിയെ പൂജിക്കാനുള്ള ഭാഗ്യം ഉള്ളൂ എന്നും, അപ്പോൾ അവരെയാണ് ശിഷ്ടന്മാരാൽ പൂജിക്കപ്പെടുന്നവൾ, അതാണ് ശിഷ്ടപൂജിത. അങ്ങനെ പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നവരെ അവരാൽ പൂജിക്കപ്പെടുന്നവൾ എന്നുള്ള അർത്ഥമാണ് ശിഷ്ടപൂജിത. ഇനി നാനൂറ്റി പതിമൂന്നാമത്തെ നാമം അപ്രമേയ, അളക്കാനോ പിന്നെ പ്രമാണങ്ങളാൽ സമർത്ഥിക്കാനോ കഴിയാത്തവളാണ് ദേവി എന്ന് പറയുന്നു. അപ്പോൾ ദേവിയുടെ മഹാ മഹത്തായ അതിശയങ്ങൾ അത് നമുക്ക് പിന്നെ അപ്പോൾ ഭഗവാൻ എന്ന് പറയുന്ന ഒരു അനന്ത ശക്തിയാണെന്ന് പറയും. അതൊക്കെ അളക്കാൻ നമുക്ക് മനുഷ്യനോ മറ്റു മൃഗങ്ങൾക്കോ ഒന്നും കഴിയില്ല. അപ്പോൾ വേദങ്ങളും വേദാംഗങ്ങളും എല്ലാം പലതും ഉണ്ടെങ്കിലും അതുകൊണ്ടൊക്കെ ഈ ദേവിയുടെ മാഹാത്മ്യമൊന്നും വർണ്ണിക്കാൻ കഴിയുകയില്ല എന്ന് നമ്മൾ തന്നെ പല കഥകളിലൂടെയും ഒക്കെ നമുക്ക് ചെറുതായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ വാക്കിനും യുക്തിക്കും ഭാവനയ്ക്കും എല്ലാം അതീതയാണ് ദേവി എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാൻ അല്ലെങ്കിൽ ദേവി എന്നുള്ള സങ്കല്പമൊക്കെ തന്നെ നമ്മുടെ വാക്കിനും മനസ്സിനും നമ്മുടെ സങ്കല്പത്തിനും ഒക്കെ അതീതയാണ് അല്ലെങ്കിൽ മുകളിലാണ് എന്നുള്ള ഒരു അറിവാണ് നമുക്ക് ഇതിലൂടെയൊക്കെ ലഭിക്കേണ്ടത്. ഇനി നാനൂറ്റി പതിനാലാമത്തെ നാമം സ്വപ്രകാശ, സ്വയം പ്രകാശമായവൾ എന്നാണ് അർത്ഥം. അപ്പോൾ സ്വയം ജ്യോതിസായവൾ. ഇനി മറ്റ് ദേവന്മാർ, വിഷ്ണു മഹേന്ദ്രന്മാർ, അതുപോലെ മഹേശ്വരൻ, ശിവൻ, അവരൊക്കെ തന്നെ ജ്യോതിസ്വരൂപങ്ങളാണെങ്കിലും അവരുടെ ചേതസ് അല്ലെങ്കിൽ അവരുടെ പ്രകാശം എന്ന് പറയുന്നത് ലളിതാംബികയിൽ നിന്ന് ലഭിച്ചതാണ് എന്നും ദേവിയുടെ ജ്യോതിസ് മറ്റൊന്നിൽ നിന്നും കിട്ടിയതല്ല, സ്വാഭാവികമായിട്ടുണ്ടായതാണ് എന്നും അതുകൊണ്ട് സ്വാഭാവികമായിട്ട് പ്രകാശിക്കുന്നതിനെയാണ് സ്വപ്രകാശ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സ്വയം പ്രകാശമുള്ളവൾ. അപ്പോൾ ഒരു മിന്നാമിനുങ്ങ അതിൻ്റെ ശരീരത്തിൽ നിന്ന് തന്നെ വരുന്നതാണ് പ്രകാശം. അപ്പോൾ അതാണ് അത് സ്വയം പ്രകാശിക്കുന്നതെന്ന് നമുക്കൊരു ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അങ്ങനെ പറയാം. നമ്മൾ പ്രകൃതിയിൽ ഒരുപാട് കാണുന്നതല്ല, നല്ല ഇരുട്ടത്തൊക്കെ മിന്നാമിനുങ്ങുകൾ ഇങ്ങനെ പോകുന്ന ആ ഒരു ദൃശ്യം എന്ന് പറയുന്നത് ഭയങ്കര രസമാണ് കാണാൻ. ഞാൻ തന്നെ ഏതോ ഇവിടെ പാലക്കാട് ഇങ്ങനെ യാത്ര ചെയ്തപ്പോൾ ഒരു സ്ഥലത്ത് രാത്രി ഒരു ഏകദേശം ഒരു സന്ധ്യ സമയമായിരുന്നു. ഭയങ്കര ആ ഒരു ബ്യൂട്ടിഫുൾ സൈറ്റ് മറക്കാനേ പറ്റുന്നില്ല. കാരണം ഒരുപാട് മിന്നാമിനുങ്ങുകൾ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ അവിടെ കുറേ ഇരുട്ടാണ്. അപ്പോൾ ആ മിന്നാമിനുങ്ങിൻ്റെ ശബ്ദം മാത്രം, ശബ്ദമല്ല പ്രകാശം മാത്രം. അതാണ് സ്വയം പ്രകാശിക്കുന്ന ആ ഒരു ജീവിയാണത്. അതുപോലെ സ്വപ്രകാശ, പിന്നെ ദേവി സ്വപ്രകാശ, സ്വയം ജ്യോതിസായവൾ, സ്വയം പ്രകാശിക്കുന്നവൾ എന്നാണ് അർത്ഥം. ഇനി നാനൂറ്റി പതിനഞ്ചാമത്തെ നാമം മനോവാചാമഗോചര. അപ്പോൾ മനോവാച അഗോചര, അങ്ങനെ അതിനെ സ്പ്ലിറ്റ് ചെയ്ത് വായിക്കണം. മനസ്സുകൊണ്ടും മനോ, വാച വാക്കുകൊണ്ടും, അഗോചര അതായത് അറിയാത്ത അറിയാനാകാത്തവൾ. കാരണം നമുക്ക് ഇപ്പോൾ മനസ്സുകൊണ്ട്, ആ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ബുദ്ധി കൊണ്ടും ഒക്കെയാണ് നമ്മൾ പലതും അറിയുന്നത്. എന്നാൽ ഇതുകൊണ്ടൊന്നും അറിയാൻ കഴിയാത്തവളാണ് ദേവി എന്ന് പറയുന്നു. ദേവിയുടെ സ്വരൂപം, ദേവിയുടെ ദേവി മാഹാത്മ്യം എല്ലാം തന്നെ. ഇനി ചിത്ശക്തി, നാനൂറ്റി പതിനാറ് ചിത്ശക്തി. ചിത്ത് എന്ന പദം ചൈതന്യം എന്നാണ് അർത്ഥം. ഇപ്പം സർവ്വ പ്രാണികളിലും ചൈതന്യ രൂപത്തിലിരിക്കുന്ന ശക്തി, അതാണ് ദേവി. ഇപ്പം നമ്മളൊക്കെ നമ്മൾ ഇപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രാണശക്തി, അത് അതാണ് ചൈതന്യം, അതാണ് ഭഗവാന്റെ ചൈതന്യം. ആ ചൈതന്യം ഉണ്ടെങ്കിലേ നമ്മൾ നിലനിൽക്കുള്ളൂ. അതില്ലാതെ ആവുമ്പോഴാണ് സത്ത് പോയി എന്ന് പറയുന്നത്. അതിനെയാണ് നമ്മൾ ചത്തുപോയി എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ ചിത്ത് എന്ന പദത്തിന് ചൈതന്യം എന്നാണ് അർത്ഥം.
സർവ്വപ്രാണികളിലും ചേതനാരൂപത്തിൽ വർത്തിക്കുന്നു ദേവി, അതിനാണ് ശക്തി എന്ന് പറയുന്നത്. ഇനി ചിത്ത് എന്ന പദത്തിന് വേറൊരു അർത്ഥവും കൂടെയുണ്ട്, അതാണ് ജ്ഞാനം. അപ്പോൾ ജ്ഞാനശക്തി എന്നും ചിത്ശക്തിക്ക് വേറൊരു പേര് ജ്ഞാനശക്തി എന്നാണ്. ചിത്ത് എന്ന് പറയുമ്പോൾ ജ്ഞാനം എന്ന അർത്ഥമുണ്ട്, ചൈതന്യം എന്ന അർത്ഥമുണ്ട്, പിന്നെ ബ്രഹ്മം എന്നും അർത്ഥം പറയാം. അപ്പോൾ സർവ പ്രപഞ്ചത്തിൻ്റെ സർവ്വകാരണ രൂപവും ശുദ്ധപ്രകാശ രൂപവും പരാശക്തിയാണ് എന്ന് പറയുമ്പോൾ ആ ചിത്തിന്റെ സ്വഭാവം പ്രകാശമാണ്, ചിത്തിന്റെ സ്വഭാവം ജ്ഞാനമാണ്, ചിത്തിന്റെ സ്വഭാവം ആയിരിക്കുന്ന വിദ്യയായിരിക്കുന്ന ദേവി എന്ന് നമുക്ക് അതിൻ്റെ അർത്ഥം. ചിത്ത് ജ്ഞാനമെന്നും ചൈതന്യമെന്നും ബ്രഹ്മം, അതാണ് ചിത് ശക്തി, ചൈതന്യ സ്വരൂപമായ ശക്തി അല്ലെങ്കിൽ ബ്രഹ്മസ്വരൂപമായ ശക്തി, ചൈതന്യം അല്ലെങ്കിൽ ബ്രഹ്മം ആയ ശക്തിയാണ് ദേവി. ഇനി നാനൂറ്റി പതിനേഴ് ചേതനാരൂപ. ചേതന തന്നെ രൂപമായിട്ടുള്ളവൾ ചൈതന്യ സ്വരൂപിണി എന്ന് പറയും. അപ്പോൾ ദേവിയുടെ ചൈതന്യം എന്ന് പറയുമ്പോൾ അതിൻ്റെ രൂപം തന്നെ ദേവിയാണ്. ആ ചൈതന്യം തന്നെ രൂപമായിട്ടുള്ളവളാണ് ദേവി. നമ്മളിപ്പോൾ ചില ഇപ്പോൾ നമ്മൾ ശബരിമലയിൽ പോകുന്നു, അപ്പോൾ പറയുന്ന ആ ചൈതന്യം, അവിടുത്തെ ചൈതന്യം, അവിടെ എത്രയോ ഭക്തർ വന്നിട്ട് ആ നാമജപങ്ങളാൽ അവിടെ ഉണ്ടാവുന്ന ആ ചൈതന്യമാണ് അവിടുത്തെ ആ ഒരു പിന്നെ അവിടുത്തെ ആ ഒരു ഊർജം എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ ആ ചൈതന്യം തന്നെ രൂപമായിട്ടുള്ളവൾ, അതാണ് ആ ഒരു ദേവിയുടെ ചേതനാരൂപ. ചേതന എന്നാൽ ജ്ഞാനം എന്നും അർത്ഥമുണ്ട്. പിന്നെ അപ്പോൾ ജ്ഞാനരൂപിണിയാണ് ദേവി എന്നും പറയാം. ചേതനാരൂപ, ചൈതന്യ സ്വരൂപിണി അല്ലെങ്കിൽ ജ്ഞാനം തന്നെ രൂപമായിട്ടുള്ളവൾ, അതൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഇനി നാനൂറ്റി പതിനെട്ടാമത്തെ നാമം ജഡശക്തി. അതായത് ജഡശക്തി ലോക സൃഷ്ടിക്ക് ഉപ ഉപയോഗിക്കാൻ തക്കവണ്ണം പരിണാ പരിണമിച്ച മായയാണ് ജഡശക്തി. അപ്പോൾ ഭഗവാന്റെ മായയാണ് ഈ പ്രപഞ്ചമായിട്ട് പരിണമിച്ചത് എന്ന് പറയും. അപ്പോൾ ഇതിനെ ഇതിനെ ഈ മായാശക്തിയെ അപരാപ്രകൃതി എന്ന് പറയും. അപ്പം മായയോട് ചേർന്ന് ഉണ്ടാവുന്ന ജീവികളിലെ ജീവശക്തിയെ പരാപ്ര പരാപ്രകൃതി എന്ന് പറയും. അപ്പോൾ രണ്ട് തരം പ്രകൃതിയുണ്ട്, മാ പരാപ്രകൃതി, അപരാപ്രകൃതി. പരാപ്രകൃതി എന്ന് പറയുമ്പോൾ ആ ജീവികളുടെ ഉള്ളിൽ ചൈതന്യം നൽകുന്ന ആ ശക്തിക്കാണ്, ജീവശക്തിക്കാണ് പരാപ്രകൃതി എന്ന് പറയുന്നത്. അതാണ് ഭഗവാൻ അല്ലെങ്കിൽ ദേവി എന്നൊക്കെ പറയുന്നത്. എന്നാൽ അപരാപ്രകൃതി എന്ന് പറയുമ്പോൾ മായ, മായയാണ് അപരാപ്രകൃതി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭഗവാൻ തന്നെ പരാപ്രകൃതി അപരാപ്രകൃതി എന്ന നിലയിൽ അപരാപ്രകൃതിയാണ് ജഡശക്തി എന്ന് പറയുന്നു. ആ ജഡശക്തി ദേവി രൂപമാണ് എന്ന് പറയുന്നു. അപ്പോൾ പ്രകൃതിയായിട്ടിരിക്കുന്ന ജഡശക്തിയാണ്, അതിന് ചൈതന്യം നൽകുന്നതാണ് പരാപ്രകൃതി. അപ്പോൾ പരാപ്രകൃതി, അപരാപ്രകൃതി, അങ്ങനെ രണ്ട് തരം പ്രകൃതി നമുക്ക് രണ്ട് വിദ്യയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇവിടെ ചാപ്റ്റർ ഏഴ് നാല് അഞ്ച് ശ്ലോകങ്ങൾ പറയുന്നു. ഭൂമി രാപോ നലോ വായു ഖമ്മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയം മേ ഭിന്ന പ്രകൃതിരഷ്ടധ അപരേയമിതസ്ത്വന്യം പ്രകൃതിം വിദ്ധിമേ പരം ജീവഭൂത മഹാബാഹു ഏതം ധാര്യതേ ജഗത്. അതായത് ഈ ഭൂമി പിന്നെ അഷ്ടാപ്രകൃതിയാണെന്ന് പറയും. അതായത് ഭൂമി, പിന്നെ ജലം, വായു, ആകാശം എന്നൊക്കെ രീതിയിൽ അഞ്ച് പഞ്ചഭൂതങ്ങളും ബുദ്ധി, മനസ്സ്, ചിത്തം, ഇങ്ങനെ ബുദ്ധി, മനസ്സ്, അഹങ്കാരം, ഇങ്ങനെ അഞ്ച് മൂന്നും എട്ട് അഷ്ടാപ്രകൃതിയാണ് ഈ ഈ പ്രകൃതി. അപ്പോൾ നമ്മൾ കാണുന്നതെല്ലാം ഈ എട്ട് പ്രകൃതിയാണ്. അപ്പോൾ പറയുന്നുണ്ട് ഈ പ്രകൃതി, അതായത് ഭഗവാൻ ഗീതയിൽ പറയുന്നു പരാപ്രകൃതി, അപരാപ്രകൃതി എന്നിവയിൽ അപരാപ്രകൃതിയാണ് ജഡശക്തി എന്ന് പറയുന്നത്. ആ ജഡശക്തി തന്നെയാണ് ദേവീ രൂപം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി നാനൂറ്റി പത്തൊമ്പതാമത്തെ നാമം ജഡാത്മിക. അപ്പോൾ ദൃശ്യമായ ഈ പ്രപഞ്ചം മായയിൽ നിന്നുണ്ടായതാണ് ഈ പ്രപഞ്ചം. അപ്പോൾ മായ ആ ദേവിയുടെ അപരാപ്രകൃതിയാണ്. മായ എന്ന് പറയുന്ന അപരാപ്രകൃതിയാണ്, അതിൽ നിന്നാണ് ഈ പ്രപഞ്ചമുണ്ടായത്. എന്നാൽ പരാപ്രകൃതി എന്ന് പറയുമ്പോൾ അതിന് ചൈതന്യം പകരുന്ന ഒരു ശക്തിയാണ് പരാപ്രകൃതി. അപ്പം പിന്നെ അപ്പോൾ ജഡശക്തി സ്വരൂപിണിയാണ് ജഡാത്മിക. അപ്പോൾ ഈ പ്രപഞ്ചം മായയിൽ നിന്നുണ്ടാകുന്നു എന്നും ആ ജഡശക്തി തന്നെ രൂപിണിയായിട്ടുള്ള ദേവി, അതാണ് ജഡ ആത്മിക. ഇനി നാനൂറ്റി ഇരുപതാമത്തെ നാമം ഗായത്രി. ഗായത്രി എന്ന് പറയുന്ന വൈദിക മന്ത്രമായിട്ട് നമുക്കറിയാം, വേദമന്ത്രം. ഓം ഭൂർഭുവസ്സുവ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഇത് സവിതാവിനെ സ്തുതിക്കുന്ന ഈ മന്ത്രമാണ്. ഈ മൂന്ന് ലോകങ്ങളെയും എങ്ങനെയാണോ സവിതാവ് പിന്നെ പ്രകാശിപ്പിക്കുന്ന അതുപോലെ എൻ്റെ എന്നെയും എൻ്റെ എൻ്റെ ശരീരത്തെയും മനസ്സിനെയും പ്രചോ പ്രകാശിപ്പിക്കണേ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇവിടെ സൂര്യഗായത്രി എന്നാണ് ഇതിനെ പറയുന്ന ഈ മന്ത്രത്തെ. അപ്പോൾ ഗായത്രി എന്ന് പറയുമ്പോൾ ബ്രഹ്മപത്നിയാണ്. നാല് വേദങ്ങളും ഗായത്രിയിൽ നിന്നാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് ഗായത്രി മന്ത്രത്തിന് വേദമാതാവ് എന്ന് പറയുന്നത്. അപ്പോൾ ഗായത്രി എന്നാൽ ഗാനം ചെയ്യുന്നവനെ രക്ഷിക്കുന്നു. ഗായത്ര, ഗാനം ചെയ്യുന്നവനെ, ഇതാരാണോ പറയുന്നത്, ഇതാരാണോ റിപ്പീറ്റ് ചെയ്യുന്ന അയാളെ രക്ഷിക്കുന്നു. അതാണ് ഗായത്രി. ഗാനം ചെയ്യുന്നവനെ രക്ഷിക്കുന്ന മന്ത്രം, അതാണ് ഗായത്രി. അപ്പോൾ ഗായത്രി ബ്രഹ്മാവിൻ്റെ പത്നിയാണ് എന്നും നാല് വേദങ്ങളും ഗായത്രിയിൽ നിന്ന് ഉണ്ടായി എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മന്ത്രം തന്നെയാണ് ഗായത്രി മന്ത്രം.
ഓം ഭൂർഭുവസ്സുവ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഇത്രയും ഭാഗങ്ങൾ മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഓം തത്സത്.